മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ ഈ മനോഹരമായ ചെത്തിച്ചെടിയെ തെച്ചി ഇക്സോറ കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. കേരളത്തിലെ എല്ലാ വീടുകളിലെയും അമ്പലങ്ങളിലെയും പൂന്തോട്ടങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു അലങ്കാര സസ്യമാണിത്. ഇതിന്റെ ശാസ്ത്രീയ നാമം ഇക്സോറ കോക്സിനിയ എന്നാണ്. എന്നാൽ flame of the woods, jungle geranium എന്നും ഇതറിയപ്പെടുന്നു. നമ്മുടെ കാലാവസ്ഥയിൽ വർഷം മുഴുവനും പൂവിടാൻ കഴിവുള്ള ഈ ചെടിക്ക് ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, പിങ്ക്, വെള്ള തുടങ്ങി ആകർഷകമായ പല നിറങ്ങളിൽ പൂക്കളുണ്ടാകും. ചെറിയ കുഴൽ പോലുള്ള പൂക്കൾ കൂട്ടമായി വിരിഞ്ഞു നിൽക്കുന്നത് പൂന്തോട്ടത്തിന് ഒരു പ്രത്യേക ഭംഗിയാണ് നൽകുന്നത്. കൂടാതെ ഇതിന്റെ ഇലകൾ കട്ടിയുള്ളതും തിളക്കമുള്ളതുമാണ്. പരിപാലനത്തിന്റെ കാര്യത്തിൽ ചെത്തിക്ക് അധികം ബുദ്ധിമുട്ടുകളില്ല. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ ഇത് സമൃദ്ധമായി പൂവിടും. നന്നായി നീർവാർച്ചയുള്ള മണ്ണാണ് ഇതിന് ഏറ്റവും അനുയോജ്യം. അതുകൂടാതെ പൂജകൾക്കും മറ്റ് ആചാരങ്ങൾക്കും ഇതിന്റെ പൂക്കൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ആയുർവേദത്തിൽ പല അസുഖങ്ങൾക്കും ചെത്തിയുടെ ഭാഗങ്ങൾ ഔഷധമായി ഉപയോഗിക്കാറുമുണ്ട്. ഇത്രയേറെ സവിശേഷതകളുള്ളതും നമ്മുടെ മണ്ണിന് ഇണങ്ങുന്നതുമായ ഈ ചെടിക്ക് നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഒരു സ്ഥലം നൽകിയാൽ നിങ്ങൾക്ക് മനോഹരമായ ഒരു അന്തരീക്ഷം ലഭിക്കും.
Like, share and subscribe. Thank you.